എടാ, നിങ്ങളിപ്പോ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്മൃതി മന്ദാനയുടെയും പലാഷിന്റെയും മാരേജ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളാണ് മൂന്നാല് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നത്. ഇവരൊക്കെ ആരുടെ എന്ന് തോന്നുന്ന ആൾക്കാർക്ക് വേണ്ടി ഇതിലെ സ്മൃതി മന്ദാന എന്ന് പറയുന്നത് ഇന്ത്യയുടെ വിമൻസ് ക്രിക്കറ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണ്. ഇപ്പൊ ഇവർ വേൾഡ് കപ്പൊക്കെ അടിച്ചിട്ട് വന്നത് വലിയ വാർത്തയായിരുന്നു. പലാഷ് എന്ന് പറയുന്നത് സിനിമയിലെ മ്യൂസിക് കമ്പോസറും കൂടെയാണ്. ഇവർ 2019 മുതൽ പ്രണയത്തിലായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ഒരു സ്റ്റേഡിയത്തിന്റെ നടുക്കിൽ പോയി നിന്നിട്ട് മറ്റേ മാരേജ് പ്രപ്പോസലൊക്കെ ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. ഇവർക്ക് വലിയൊരു ഫാൻ ബേസ് ഇപ്പൊ നിലവിലുണ്ട്. അപ്പം കഴിഞ്ഞ ഞായറാഴ്ച ഇവരുടെ വിവാഹം നടക്കാൻ വേണ്ടിയിരുന്നതാണ്. പെട്ടെന്ന് ഇവരെ വിവാഹം മുടങ്ങി. സ്മൃതിയുടെ അച്ഛൻ ഹോസ്പിറ്റലിലായതുമായി ബന്ധപ്പെട്ട് കുറെ ആൾക്കാർ പറഞ്ഞു വരുത്തിയെന്ന് വെച്ചാൽ ജാതക ദോഷമാണ്. ഈ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ വന്നിരുന്ന് അടിച്ചിറക്കുന്ന കുറെ ടീംസിനെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. അതൊക്കെ ഒരു കോമഡി ആയിരുന്നു. പക്ഷെ അവരുടെ ആ വിവാഹം മുടങ്ങിയത് അങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്താണ് പെട്ടെന്ന് ഈ സ്മൃതി മന്ദാനയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഇവരുടെ വിവാഹ ഫോട്ടോകളൊക്കെ ഡിലീറ്റ് ആവുന്നു. അവരുടെ ഫ്രണ്ട് സർക്കിൾസിൽ ഉള്ള ആൾക്കാരും ഇതേപോലെ ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യുന്നു. ഈ സമയത്ത് മേരി ഡി കോസ്റ്റ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്റ്റോറിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിൽ ഈ പലാഷും ഈ ഒരു സിനിമാറ്റോഗ്രാഫറാണ് ഈ മേരി എന്ന് പറയുന്ന ആളെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അവരും തമ്മിലുള്ള ചാറ്റൊക്കെയാണ് പുറത്തു വരുന്നത്. അതിൽ ഇവർ 2025 ഒരു മെയ് ജൂൺ മാസങ്ങളിൽ നല്ല രീതിയിൽ ചാറ്റ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ പുറത്തു വന്നത് കൂടെ പിന്നെയും സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ചൂട് പിടിച്ച ചർച്ച നടക്കുന്നുണ്ട്. എടാ, ഇതിനിടയ്ക്ക് പലാഷ് ഹോസ്പിറ്റലിലാണെന്നുള്ള വാർത്തകൾ വരുന്നു. കുറച്ച് നേരം ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിന് കുറച്ച് മുൻപേ പലാഷ് ഹോസ്പിറ്റൽ വിട്ടതായിട്ടും വാർത്തകൾ വരുന്നു. അപ്പം സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഒരു കോൺട്രവേഴ്സി ഭയങ്കരമായിട്ട് ട്രെൻഡിൽ പോകുന്നത് ഞാൻ എന്റെ നിരീക്ഷണത്തിൽ കണ്ടു.